അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. നാളെ ദേശീയ ബാലികാ ദിനമാണ്. പതിനൊന്ന് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയാണ് ബാല്യം കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ, മക്കളുടെ പേരമക്കളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ വഴിത്തിരിവിൻ്റെയും തിരിച്ചറിവിൻ്റെയും എല്ലാം സമയമാണ്. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ കടന്നു പോകുന്ന ഈ മഹത്തായ ഘട്ടത്തിൽ നമുക്ക് നിർവഹിക്കാനുള്ള പങ്ക് വളരെ വലുതാണ്. ബാല്യത്തിൻ്റെ ആകുലതകൾ, ബാല്യത്തിലെ ദുർവാശികൾ, പിടിവാശികൾ, പിണക്കങ്ങൾ, നെഗറ്റീവായ സംസാരങ്ങൾ, തർക്കുത്തരങ്ങൾ, തട്ടുത്തരങ്ങൾ ഇതൊക്കെ ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. അധികം കുട്ടികളും നല്ല അച്ചടക്കത്തിലാണ്. സമയത്ത് ഉണരുന്നു, സമയത്ത് ഉറങ്ങുന്നു, ഭക്ഷണക്കാര്യങ്ങളിലും വീട്ടുകാര്യങ്ങളിലുമൊക്കെ മാതാപിതാക്കളെ സഹായിക്കുന്നു, സഹോദരന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കുന്നു, ഇളയ കുഞ്ഞുങ്ങളെ ലാളിച്ച് ഉമ്മയായി സഹോദരിയായി മൂത്ത മെമ്പറായി വീട്ടിൽ അത്യാവശ്യം അധികാരത്തോടു കൂടിയാണ് ബാലികകൾ ബാലികമാർ കഴിയുന്നത്. എന്നാൽ ചില വീടുകളിലൊക്കെ ബാലികമാർ വല്ലാത്ത ദുരിതങ്ങൾ, വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് നേരെ തുറിച്ചു നോക്കുന്ന അല്ലെങ്കിൽ മോശമായ രീതിയിൽ നോക്കുന്ന മുതിർന്ന ആണുങ്ങളെ ചിലപ്പോഴൊക്കെ കാണാം. അറിയുന്നുണ്ട്. കേൾവികൾ, കാഴ്ചകൾ, പല വാർത്തകൾ നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും അവർക്ക് രക്ഷ കിട്ടേണ്ടതുണ്ട്, മോചനം കിട്ടേണ്ടതുണ്ട്. അവരുടെ വിദ്യാർത്ഥി ജീവിതത്തിലെ അധിക അവകാശങ്ങൾ, അവർക്കുള്ള കടമകൾ രണ്ടും നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെൺമക്കളെ, പെങ്ങന്മാരെ സേവിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നത് വലിയ പുണ്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം അഹ്മദിന്റെ ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി പതിനാറാമത്തെ ഹദീസിൽ രണ്ട് സഹോദരിമാരെ സഹായിക്കുന്ന, സേവിക്കുന്ന, അവർക്ക് ജീവിതാവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന, അങ്ങനെ സ്വയം പര്യാപ്തമാകുന്നത് വരെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന മുതിർന്നവർക്ക് അല്ലെങ്കിൽ സഹോദരന്മാർക്ക് കാനത്തിൽ ഹുസിത്രൻ മിനന്നാർ, അവള് നരകത്തിൽ നിന്ന് മറയായി നിൽക്കും എന്ന് ആശ്വാസത്തിന്റെ സന്തോഷവാർത്ത അറിയിക്കുന്നുണ്ട്. അഹ്മദിന്റെ പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ ഹദീസിൽ മൻ ആല ബിൻ തൈനി ഔ സലാസ ബനാത്തിൻ ഔ ഉഖ്തൈനി ഔ സലാസ അഖവാത്തിൻ, രണ്ടോ മൂന്നോ സഹോദരിമാരെ അവര് മരിക്കുന്നത് വരെ അല്ലെങ്കിൽ നമ്മൾ മരിക്കുന്നത് വരെ പോറ്റി വളർത്തിയാൽ അവര് നബിയുടെ കൂടെ ആയിരിക്കും. രണ്ട് വിരലുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോ എല്ലാ ഈ പ്രായത്തിലുള്ള കുട്ടികളെയും നമ്മൾ നിസ്കാരം ശീലിപ്പിക്കേണ്ടതുണ്ട്. അബൂദാവൂദിലെ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഹദീസിൽ മുറു ഔലാദക്കും ബിസ്സലാ വഹും അബ്നാഉ സബ്ഇ സിനീൻ, ഏഴ് വയസ്സാവുമ്പോൾ കുട്ടികളെ നിസ്കാരത്തിന് കൽപ്പിക്കണം. വദ്രിബൂഹും അലൈഹാ വഹും അബ്നാഉ അശർ, പത്ത് വയസ്സാകുമ്പോൾ അവരെ അടിക്കണം. അതിനു വേണ്ടി നിസ്കാരം സ്നേഹത്തോടുകൂടി ബഹുമാനത്തോടുകൂടി വാത്സല്യത്തോടുകൂടി അവരെ നിസ്കാരം പരിശീലിപ്പിക്കണം. എന്നിട്ട് അവരെ കിടക്കകളിൽ നിന്ന് മാറ്റിക്കിടത്തണം എന്ന് പറയും. ഒന്ന്, ഭാര്യ ഭർത്താക്കന്മാർ കിടക്കുന്നിടത്ത് മാറ്റിക്കിടത്തണം. രണ്ട്, അവർക്ക് തന്നെ വേറെ വേറെ കിടപ്പ് സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. സഹോദരിമാരും സഹോദരന്മാരും ഒരുമിച്ച് കിടക്കുന്ന കിടന്നുറങ്ങുന്ന സംവിധാനം ഒഴിവാക്കണം. പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾക്ക്, ചൂഷണങ്ങൾക്ക്, ലൈംഗികമായ രതിവൈകൃതങ്ങൾക്ക് ഒക്കെ ഇടയാക്കുന്ന രംഗങ്ങളാണ്. അവിടെയെല്ലാം ഇസ്ലാമിന്റെ സൂക്ഷ്മതാ നിയമങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. പെൺകുട്ടികളെ സുരക്ഷിതമായി വേണം യാത്ര ചെയ്യിക്കാൻ. കുടുംബങ്ങളിൽ പോകുന്ന വിരുന്ന് പാർക്കുന്ന സംവിധാനങ്ങളിലെല്ലാം തന്നെ അവർക്ക് ഒരു വിഷമവും ഉണ്ടാകാത്ത രീതിയിൽ മുതിർന്നവർ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ആങ്ങളെയല്ലാത്തവരൊന്നും ആങ്ങളമാരാവുകയില്ല. സ്വന്തം ആങ്ങളമാരല്ലാത്തവരൊന്നും ഇസ്ലാമിക നിയമപ്രകാരം ആങ്ങളമാരാവുകയില്ല. അതുകൊണ്ട് മുലകുടി ബന്ധത്തിലോ രക്തബന്ധത്തിലോ ഉള്ള സഹോദരി സഹോദരന്മാർ മാത്രമാണ് സഹോദരി സഹോദരന്മാർ. എന്നാലും മോശമായ എന്തെങ്കിലും ചിന്താഗതികൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പെൺകുട്ടികൾ മുതിരുന്നുണ്ട്. അവർ അവർ മുതിരുമ്പോൾ അവരുടെ ശരീരം കാമപൂർത്തീകരണത്തിനുള്ള ഇരയാക്കുന്ന അവസ്ഥയിലേക്ക് ഒരിക്കലും വഴുതിപ്പോകരുത്. അവരുടെ വിവാഹപ്രായമാണ് ബാല്യം. ഈ പത്തൊമ്പത് വയസ്സ് വരെ എന്ന് പറയുമ്പോൾ പതിനെട്ട് വയസ്സാണ് ഗവൺമെന്റ് പോലും മാക്സിമം വിവാഹത്തിന് പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവരെ നദ്ദബഹുന്ന, അവരെ അവരെ നല്ല നിലക്ക് മര്യാദ പഠിപ്പിച്ച്, വസവ്വജഹുന്ന അവർക്ക് വിവാഹമുണ്ടാക്കി കൊടുത്ത്, അദ്ദബഹുന്ന ഫഅഹ്സന തഅദീബഹുന്ന, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നല്ല സംസാരം, നല്ല വർത്താനം, നല്ല പെരുമാറ്റം അവരോട് കാണിക്കണം എന്ന് പഠിപ്പിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് സ്ത്രീധനമില്ലാതെ പണമായോ പണ്ടമായോ പറമ്പായോ അറയായോ വിസയായോ ജോലി വാഗ്ദാനമായോ സ്ത്രീധനമില്ലാതെ അവരെ മര്യാദക്ക് കെട്ടിച്ചേക്കണം. അവരോടുള്ള അപമാനമാണ്, അവരെ അപമാനിക്കലാണ് സ്ത്രീധനം കൊടുക്കൽ. ഏറ്റവും കുറഞ്ഞ സ്ത്രീധനം പറയുന്ന ആളാരാണോ അവർക്ക് കൊടുക്കുന്ന സംവിധാനമല്ല വേണ്ടത്. അതിനാൽ അള്ളാഹു പഠിപ്പിച്ചത് ആത്തൂഹുന്ന, അവളുമാർക്ക് നിങ്ങൾ കൊടുക്കണം. എന്ത്? സ്വദഖാത്തിഹിന്ന നിഹല, സ്വതന്ത്ര ദാനമായി മഹർ കൊടുക്കണം. ആത്തൂഹുന്ന ഉജൂറഹുന്ന, അവരുടെ കൂലി അവർക്ക് കൊടുക്കണം. ഫരീളത്തൻ നിർബന്ധമായും, ബിൽ മഅറൂഫി മര്യാദയോടെ, അങ്ങനെ നിഹലത്തൻ സ്വതന്ത്രദാനമായി. ആ മൂന്ന് വാക്കുകളും ശ്രദ്ധിക്കുക. സൂറത്തുൻ നിസാ തുടക്കത്തിൽ തന്നെ ഇതൊക്കെ പറയുന്നുണ്ട്. അതിനാൽ ഒരു തരത്തിലും അവർക്ക് ബഹുമാനക്കുറവുണ്ടാകരുത്. അവരെ നമ്മൾ അന്യരുടെ കണ്ണുകൾക്ക് ഇരയാക്കരുത്. സ്റ്റേജിൽ കയറ്റിയിട്ട് അന്യ സ്ത്രീ പുരുഷന്മാർ വിവാഹ സദസ്സിൽ വിവാഹം കഴിഞ്ഞിട്ട് ഭാര്യാഭർത്താക്കന്മാരെ, നവവധൂവരന്മാരെ സ്റ്റേജിൽ കയറ്റി നിർത്തുന്നു, എല്ലാവരും അങ്ങോട്ട് നോക്കി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാക്കരുത്. അവര് ഇസ്ലാമികമായ വേഷം തീർച്ച തീർച്ചയായും അവർക്ക് വളരെ കൃത്യമായ രീതിയിൽ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. നല്ല വേഷം, നല്ല സംസ്കാരം, നല്ല മര്യാദ, മുഖവും മുൻകൈയും ഒഴികെ ബാക്കിയെല്ലാം മറയുന്ന വളരെ കൃത്യമായ രീതി. അപ്പൊ കാല് മറയണം, സോക്സ് അണിയിച്ചു കൊടുക്കണം. അവർ സ്കൂളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴും യാത്രയിലുമൊക്കെ നിസ്കരിക്കണം. അവരുടെ ആർത്തവകാലം ഈ ബാല്യത്തിലാണ്. അതുകൊണ്ട് അവർക്ക് മനപ്രയാസമുണ്ടാകരുത്. അതോടൊപ്പം അതിനെക്കുറിച്ചുള്ള നിയമങ്ങളും നിർദ്ദേശങ്ങളും അവരെ പഠിപ്പിച്ചു കൊടുക്കണം. എപ്പോഴാണ് നിസ്കാരം തുടങ്ങേണ്ടത്? വൃത്തി ആയാൽ ഉടനെയാണ്, ആ വക്ത് തന്നെ നിസ്കരിക്കണം. എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അതെല്ലാം ചില ആളുകൾ ചെയ്യാറില്ല. രോമങ്ങൾ നീക്കുന്നതിനെക്കുറിച്ചുള്ള നിയമങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ധാരാളം മാതാപിതാക്കളുണ്ട്, പക്ഷെ ശ്രദ്ധിക്കാത്തവരുമുണ്ട് എന്നത് പലരുടെയും അനുഭവത്തിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് നമ്മൾ മാതാപിതാക്കളും മുതിർന്നവരുമൊക്കെ തന്നെ അവരെ ഇനിയും കല്യാണം കഴിഞ്ഞില്ല, ഇനിയും കല്യാണം കഴിഞ്ഞില്ല എന്നിങ്ങനെ അവരെ പറഞ്ഞ് പീഡിപ്പിക്കുകയും പേടിപ്പിക്കുകയും ചെയ്യേണ്ടതില്ല. കാരണം സമയത്ത് കല്യാണം നടക്കും. മാത്രമല്ല, വിവാഹം നീട്ടിക്കൊണ്ടുപോകുന്ന പ്രവണത ഉണ്ട്. പത്തൊമ്പത് വയസ്സാണ് ബാല്യത്തിന്റെ അവസാനമായി നമ്മുടെ ഗവൺമെന്റുകൾ കണക്കാക്കുന്നത്. ഏതായാലും വിവാഹം അനാവശ്യമായി നീട്ടിക്കൊണ്ടുപോകുന്ന രീതി അവർ കേൾക്കുന്നതാണ്, അവർ പലയിടത്തും കാണുന്നതാണ് അവർ മാതൃകയാക്കുന്നത്. അവരതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുകയാണ്, ഇന്നാളെ കല്യാണം കഴിഞ്ഞില്ലേ കണ്ടില്ലേ അവർ കൊളായി, ഇന്നാളെ കല്യാണം കണ്ടില്ലേ അവർ പരാജിതരായി, അതുകൊണ്ട് കല്യാണം വേണ്ട എന്നിങ്ങനെ. അതുകൊണ്ട് സമൂഹത്തിന് മാതൃകയായി മനുഷ്യന്മാരെല്ലാവരും ജീവിക്കണം. ആ മാതൃകകൾ അവർ കണ്ടില്ലെങ്കിലും ചരിത്രത്തിന്റെ മാതൃകകൾ പറഞ്ഞു കൊടുക്കണം. ഖുർആന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ അവർക്ക് വൈവാഹിക നിയമങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. വരന്റെ വീട്ടിലേക്ക് ഒറ്റക്ക് പോകുന്ന അഥവാ വരന്റെ വീട്ടിൽ ഒറ്റക്കാകുന്ന കൂട്ടുകുടുംബാദികളെല്ലാം അവരുടെ വീടുകളിലാണ്. വരന്റെ വീട്ടിൽ ഈ പെൺകുട്ടി മാത്രമായി ആദ്യത്തെ രാത്രി തന്നെ കഴിയുന്ന വേളയിൽ പേടിയില്ലാതെയും ബേജാറില്ലാതെയും സ്നേഹവും ബഹുമാനവും ഒക്കെ ശരിക്ക് കാണിച്ചുകൊണ്ടും ശാരീരികവും മാനസികവുമായ പുരുഷന്റെ ഇണയായി ആ ഏറ്റവും അടുത്ത ജീവിത പങ്കാളിയായി മരണം വരെയുള്ള ജീവിത പങ്കാളിയായി അവര് ജീവിക്കാൻ ഒരുങ്ങുമ്പോഴും ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ മാതാപിതാക്കൾ കൊടുക്കണം. ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവര് പെണ്ണാകുന്നത് ഈ പ്രായത്തിലാണ്, മാ സ്ത്രൈണ ഭാവങ്ങളെല്ലാം വരുന്നത് ഈ പ്രായത്തിലാണ്. അപ്പോ ആർത്തവത്തിന്റെ ആകുലതകളും അതിൻ്റെ വേദനകളും എല്ലാം അവർ അനുഭവിക്കുന്നുണ്ട്. അതിന് പ്രതിഫലമുണ്ട് എന്ന കാര്യം അവരെ ബോധ്യപ്പെടുത്തണം. കാരണം സത്യവിശ്വാസി അനുഭവിക്കുന്ന എല്ലാ വിഷമത്തിനും വേദനക്കും പ്രതിഫലമുണ്ട്. അപ്പോ ഇത് ഒരു ശാപമായോ അല്ലെങ്കിൽ ഒരു ശിക്ഷയായോ കാണാതെ ഇതൊരനുഗ്രഹമായി കാണണം. കാരണം സ്ത്രൈണത നിലനിൽക്കുന്നത് ഈ അവസ്ഥയിലൂടെയാണ്. അവർക്ക് യഥാർത്ഥത്തിൽ വിവാഹത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന, ദാമ്പത്യത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന സന്താന സൗഭാഗ്യം ഈ ആർത്തവവുമായി ബന്ധപ്പെട്ടാണ് എന്നവരെ പഠിപ്പിച്ചു കൊടുക്കണം. അത് ആർത്തവരക്തം പുറത്തു പോകുന്നത് അവരെ ശരീരത്തിന് ആവശ്യമായൊരു കാര്യമാണെന്ന് അവരെ മനസ്സിലാക്കണം. ഒരു തരത്തിലും പടച്ചോനെ പറ്റിയുള്ള മോശമായ ചിന്താഗതികൾ വരാൻ ഇടയാകരുത്. അഹ്സിനുള്ളന്ന ബില്ലാ, നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരം ഉൾക്കൊള്ളണേ എന്ന് ലാ യമൂത്തന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനുള്ളന്ന ബില്ലാ, അങ്ങനെ അള്ളാഹുവിനെ പറ്റി നല്ല വിചാരത്തോടു കൂടിയല്ലാതെ മരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിൽ നെഗറ്റീവ് ചിന്താഗതി ഉണ്ടാകരുത്. പിന്നെ തർക്കുത്തരം പറയുന്ന, തട്ടുത്തരം പറയുന്നൊരവസ്ഥ ചില കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ ഉണ്ടാവും. അവരെ ശിക്ഷണ നടപടിയാണ് അവരെ നന്നാക്കുക. അവർക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകേണ്ടതുണ്ട്. വീട്ടിലെ ജോലികൾ കഴിയുന്ന രീതിയിൽ അവരെ പരിശീലിപ്പിക്കുകയും അതിന് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വിരുന്ന് ചെല്ലുന്ന വീടുകളിലും സഹായങ്ങളൊക്കെ ചെയ്യാൻ അവരെ പ്രാപ്തരാകണം. കൂട്ടുകൂടിയിട്ട് മോശമായ കാര്യങ്ങൾ കണ്ടും മോശമായ കാര്യങ്ങൾ കേട്ടും സംസാരിച്ചുമല്ല അവർ സമയം കളയേണ്ടത്. തീർച്ചയായും നല്ല വാക്ക് പറയണം. വഖൂലു ലിന്നാസി ഹുസ്ന, വഖൂലു ലിന്നാസി ഹുസ്ന, ജനങ്ങളോട് നന്നായി സംസാരിക്കണം. കുല്ലി ഇബാദി യഖൂലു ലതീഹി ഹുവ അഹ്സൻ, ഏറ്റവും നല്ല വാക്ക് പറയണം എന്ന് പറഞ്ഞില്ലേ? ഏറ്റവും നല്ല പെരുമാറ്റം. ലൈസ മിന്നാ മല്ലം യർഹം സഗീറന വലം യുവഖിർ കബീറന, മുതിർന്നവരെ മാനിക്കാത്ത, ഇളയവരെ ലാളിക്കാത്ത ആരും നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവരല്ല എന്ന് പറഞ്ഞു. അവരെ ലാളിക്കണം, അവർ അതിനേക്കാൾ താഴ്ന്ന ഇളയവരെ ലാളിക്കണം, മുതിർന്നവരെ ബഹുമാനിക്കണം. അങ്ങനെ എങ്ങനെ ബഹുമാനിക്കണം, എങ്ങനെ ലാളിക്കണം എന്ന കാര്യങ്ങളൊക്കെ അവർ ശരിക്കും പഠിപ്പിച്ചിരിക്കണം. എൻ്റെ കുട്ടിയെ തേൻ അരിക്കുമെന്ന് വിചാരിച്ച് തലയിൽ വെച്ചില്ല, ഉറുമ്പരിക്കുമെന്ന് വിചാരിച്ച് നിലത്ത് വെച്ചില്ല എന്ന് വിചാരിക്കുന്ന, അതനുസരിച്ച് പെരുമാറുന്ന രക്ഷിതാക്കൾ യഥാർത്ഥത്തിൽ ആ കുട്ടികളെ ദ്രോഹിക്കുകയാണ്. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, കോളേജിലേക്ക് പ്രവേശിക്കുമ്പോൾ, അതുപോലെ ജീവിതത്തിന്റെ ഓരോ രംഗങ്ങളിലേക്കും പ്രവേശിക്കുമ്പോൾ കാലെടുത്ത് വെക്കുന്നത് സുരക്ഷിതമായ തറയിലാണ് എന്ന് മനസ്സിലാക്കണം. ആ ഓരോ ഘട്ടങ്ങളിലും ആവശ്യമായ വസ്ത്രങ്ങൾ നൽകുന്ന പോലെ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കണം, ഭക്ഷണം നൽകിയിരിക്കണം. ഭക്ഷണം കഴിക്കാതെ പിണങ്ങിക്കിടന്നുറങ്ങുന്ന അവസ്ഥ, എവിടെയെങ്കിലും കിടന്നുറങ്ങുന്ന അവസ്ഥ, വിളക്കണക്കാതെ കിടന്നുറങ്ങുന്ന അവസ്ഥ, വായനാ പുസ്തകത്തിലേക്ക് മുഖം പൂഴ്ത്തിയിട്ട് അങ്ങനെ പെട്ടെന്ന് ഉറങ്ങിപ്പോകുന്ന അവസ്ഥ, അതൊക്കെ ഒഴിവാക്കാൻ നമ്മൾ ശ്രമം നടത്തേണ്ടതുണ്ട്. നല്ല ആരോഗ്യമുള്ള, നല്ല ശക്തിയുള്ള യൗവനവും ബാല്യവുമാണ് നമുക്ക് ആവശ്യം. അതിനാൽ വേണ്ട കാര്യങ്ങളെല്ലാം അവർക്ക് നൽകിയിരിക്കണം. സാമ്പത്തികമായ ദാരിദ്ര്യം പല രോഗങ്ങളും വരുന്നതിനും വന്ന രോഗം പിടിവിടാതെ നമ്മളെ ശരീരത്തിൽ തന്നെ നിൽക്കുന്നതിനുമൊക്കെ കാരണമാകാറുണ്ട്. ബാല്യ ബാല്യകാല രോഗങ്ങളെ തടുക്കാനും ആ രോഗം വന്നാൽ ചികിത്സിക്കാനുമുള്ള സംവിധാനങ്ങൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം. ഇല്ലെങ്കിൽ സാമൂഹ്യ സേവന സന്നദ്ധ സംഘടനകൾ അത്തരം പ്രായത്തിലെ ബാലികാ ബാലന്മാരെ ആരോഗ്യമുള്ളവരാക്കി മാറ്റാൻ വേണ്ടി സഹായം നൽകണം. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോ ഈ രാജ്യം ബാലികാ ദിനം ആചരിക്കുമ്പോൾ, ആഘോഷിക്കുമ്പോൾ നമ്മുടെ കടമകൾ എന്താണ് എന്ന് അവരറിയണം. അവരുടെ അവരോടുള്ള നമ്മുടെ കടമകൾ എന്താണ് എന്ന് നമ്മൾ അറിയണം. അവർക്കുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് പ്രയത്നിക്കുകയും വേണം. വിദ്യാർത്ഥി ജീവിതത്തിലെ ഏറ്റവും നല്ല സന്ദർഭങ്ങളിലൂടെ അഞ്ച് അഞ്ചാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു, അറബിക് കോളേജ് തുടങ്ങിയ സംവിധാനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഡിഗ്രി തലത്തിലേക്ക് എത്തിച്ചേരുമ്പോഴൊക്കെ തന്നെ പക്വമതിയായ ഒരു പ്രജ, ഈ രാജ്യത്തെ പ്രജയാകണം അവർ. അങ്ങാടിയിൽ ഉറഞ്ഞു തുള്ളുന്ന സമരങ്ങളിലും സംഘട്ടനങ്ങളിലും ഘൊരാവകളിലുമൊക്കെ പങ്കെടുക്കുന്ന ഒരാളാകരുത്. പല പെൺകുട്ടികളും വളരെ മോശമായ രീതിയിൽ മാന്യത കൈവിട്ടുകൊണ്ട്, സ്ത്രൈണത കൈവിട്ട് കൈവിട്ടുകൊണ്ട് ആണുങ്ങളെപ്പോലെ സംസാരിക്കുകയോ പെരുമാറുകയോ ഒക്കെ ചെയ്യുന്നത് കാണാം. ആണുങ്ങളുടെ വേഷം ധരിക്കുന്നത് കാണാം. ഇതൊക്കെ അവർക്ക് പിന്നീടുണ്ടാക്കുന്ന ദോഷങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ലിബ ലിബറലിസത്തിന്റെ അതുപോലെ നമുക്ക് ഇപ്പോൾ പുതുതായി കേൾക്കാൻ കഴിയുന്ന വാക്കുകളൊക്കെ ഉണ്ടല്ലോ, ആണും പെണ്ണും ഒന്നാണ് എന്ന ചിന്താഗതി, അതൊക്കെ ഒഴിവാക്കാൻ പെൺകുട്ടികളുടെ വീട്ടുകാർ വളരെ ശ്രദ്ധയോടുകൂടി അവരെ വളർത്തണം, സ്നേഹത്തോടു കൂടി വളർത്തണം. സ്നേഹം ഇവിടെ കിട്ടുന്നില്ല എന്നതുകൊണ്ടാണ് ഈ പ്രായത്തിൽ കുട്ടികൾ സ്നേഹം കിട്ടുന്ന വിൽപ്പനച്ചരക്കായ സ്നേഹം വിൽപ്പനച്ചരക്കാക്കി ചതിയുടെ ചൂണ്ടലിടുന്ന യുവാക്കളുടെ കെണിയിൽ പെട്ടുപോകുന്നത്. അത് ഓട്ടോറിക്ഷക്കാരനായി എന്നുള്ളത് കൊണ്ടല്ല, മുതലാളിക്കുട്ടിയായാലും ശരി, വലിയ ഉദ്യോഗസ്ഥനായാലും ശരി, ഒക്കെ അവിഹിതമായ സ്നേഹത്തിന്റെ ഉറവകൾ തേടിയുള്ള യാത്രക്ക് പരിഹാരം അവനവന്റെ വീട്ടിൽ സ്നേഹം കിട്ടുന്നു എന്നതാണ്. സ്നേഹവും ലാളനയും ശാസനയും തല്ലാൻ അറിയുന്ന കൈകൾ തലോടാനും പഠിക്കണം. അപ്പോ അവർക്ക് ഒരിക്കലും തന്നെ മറ്റൊരു ജീവിതത്തിലേക്ക് അനർഹമായി കയറി ചെല്ലാൻ തോന്നരുത്. പലപ്പോഴും വീട് വിട്ടിറങ്ങുന്ന പെൺകുട്ടികൾ പിന്നീട് അവിഹിത ഗർഭവുമായി തിരിച്ച് വീട്ടിലെത്താൻ കഴിയാതെ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടുന്നത് കാണാം. ആത്മഹത്യകളുടെ ഒരു പ്രായമാണ് ഇത് എന്ന് കൂടുതൽ നമുക്ക് വായിക്കാൻ കഴിയും. അതെന്താണ് കാരണം? ആത്മഹത്യ ഉണ്ടാകുന്നത് നിരാശയിൽ നിന്നാണ്. സ്വപ്നങ്ങൾ അധികമാകുമ്പോൾ അത് നിറവേറ്റാൻ കഴിയുന്നില്ല, ആഗ്രഹങ്ങൾ അധികമാകുമ്പോൾ നിറവേറ്റാൻ കഴിയുന്നില്ല എന്നിങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ജീവിത യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ബോധം അവർക്കുണ്ടാക്കേണ്ടതുണ്ട്. പരലോകമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ഇഹലോകത്തിലെ എല്ലാം നിസ്സാരമാണ്. ഇഹലോകത്ത് നമുക്ക് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ബാലികയുടെ ബാലകൗമാരത്തിന്റെ സ്വപ്നങ്ങളെല്ലാം ജീവിത യാഥാർത്ഥ്യങ്ങളല്ല എന്ന് കാണാൻ കഴിയും. സിനിമകളോ നോവലുകളോ കഥകളോ അല്ലെങ്കിൽ സീരിയലുകളോ ഒന്നും നമ്മുടെ ജീവിതത്തിലെ മാതൃകകളല്ല. അതിൽ കാണുന്ന കേൾക്കുന്ന കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പകർത്താൻ കഴിയുന്നതല്ല. മാതൃകാപരമായ ജീവിതം നയിക്കണമെങ്കിൽ നമ്മൾ പ്രപഞ്ച സ്രഷ്ടാവിന്റെ നിയമങ്ങൾ പഠിക്കണം. പ്രവാചക പ്രവരൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, സഹാബികളുടെ ജീവിതം പഠിക്കണം. അതും നമ്മുടെ സമൂഹത്തിൽ വളരെ കാര്യമായി പ്രചരിപ്പിക്കേണ്ട ഒന്നാണ്. മാതൃക പടച്ചോൻ പഠിപ്പിച്ച മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് മക്കളെ, ബാലിക ബാലകൻ ബാലന്മാരെ സ്നേഹിച്ച് അവർക്ക് ആവശ്യമായ പരിഗണന നൽകി മുന്നോട്ട് പോകണം. അഭിപ്രായ രൂപീകരണത്തിന്റെ സമയമാണിത്. അഭിപ്രായ രൂപീകരണത്തിന്റെ സമയമാണിത്. എന്തിനും ഏതിനും അഭിപ്രായങ്ങൾ പറയുന്ന വില കുറഞ്ഞ വാക്കുകളല്ല വേണ്ടത്. ആലോചിച്ച് തീരുമാനമെടുക്കണം. വായനയുടെ കാലഘട്ടമാണ് ഈ ബാല്യം. അപ്പോ എന്തും വായിക്കുക എന്നത് ആവശ്യമില്ലാത്ത കാര്യമാണ്. അക്ഷരമാല പഠിച്ചു കഴിഞ്ഞു, വാക്കുകൾ കൂട്ടി വായിക്കാൻ പഠിച്ചു, അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പഠിച്ചു. ഇനി എന്ത് വായിക്കണം? നല്ലത് വായിക്കണം. ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച നിന്റെ റബ്ബിന്റെ തിരുനാമത്തിൽ പാരായണം ചെയ്യുക എന്ന പരിശുദ്ധ ഖുർആനിലെ ആദ്യമായി ഹിറാ ഗുഹയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറങ്ങിയ വചനം. എഴുതാനും വായിക്കാനും അറിയാവുന്ന പതിനാലാളുകൾ മാത്രം ആ രാജ്യത്തുണ്ടായിരുന്നുള്ളൂ. ആ ഒരു സന്ദർഭത്തിലും ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ കലം, പേന കൊണ്ട് പഠിപ്പിച്ച അത്യുദാരനായ റബ്ബ്. അപ്പോ എഴുതാനും വായിക്കാനും ഒക്കെ നല്ല ആവേശമുണ്ടാക്കുന്ന സമയമാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ എഴുതാൻ, നല്ല ലേഖനങ്ങൾ, നല്ല കുറിപ്പുകൾ വാട്സാപ്പിലും അല്ലാതെയും എഴുതാൻ, അത് ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുവാനുള്ള സന്ദർഭമാണ്. ബാല്യം ആദർശങ്ങൾ കരുപ്പിടിപ്പിക്കുന്ന സമയമാണ്. വിശ്വാസങ്ങളും ഐഡിയകളും ആശയങ്ങളുമൊക്കെ കരുപ്പിടിപ്പിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നല്ല മതബോധമുള്ള നമ്മുടെ മക്കൾ കൂട്ടുകാരികൾക്ക് കൂട്ടുകാരികൾക്ക് നല്ല ആശയങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഈ കുടുംബ ഗ്രൂപ്പുകളിലുമൊക്കെ അനാ അത്യാവശ്യമില്ലാത്ത സ്റ്റാറ്റസുകൾ, അത്യാവശ്യമില്ലാത്ത തമാശകൾ, ഉപകാരമില്ലാത്ത പൊട്ടിച്ചിരിപ്പിക്കുന്ന, അലമുറയിട്ട് ചിരിപ്പിക്കുന്ന തമാശകൾ, കൈകൊട്ടി കൈകൊട്ടി നിൽക്കാൻ, കൈകൊട്ടി ആഹ്ലാദം പ്രകടിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന അത്യാവശ്യമില്ലാത്ത സംഭവങ്ങൾ, അതൊക്കെ മാറ്റിയിട്ട് കുറച്ചൊക്കെ എപ്പോഴാണ് മരിക്കുക എന്നറിയില്ല എന്ന നിലക്ക് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ നല്ല നല്ല കാര്യങ്ങളിൽ മുന്നേറുന്ന അവസ്ഥ. അപ്പോ ഷാബുൻ നശഅ ഫി ഇബാദത്തില്ല, ആ ആ അള്ളാഹുവിനുള്ള ഇബാദത്തിൽ വളർന്ന യൗവനമുണ്ടല്ലോ. അപ്പോ പതിനഞ്ച് വയസ്സ് മുതൽ ഉള്ള പ്രായം യൗവനത്തിൻ്റെത് കൂടിയാണ്. ആ നല്ല സമയം ഖൽബുഹു മുഅല്ലഖും ഫിൽ മസാജിദ്, മസ്ജിദിൽ കെട്ടിയിട്ട ഹൃദയം. അപ്പോ അഞ്ചു നേരം മസ്ജിദിൽ നമ്മുടെ കൂടെ ഉമ്മയുടെ, വാപ്പയുടെ, ആങ്ങളയുടെ, ആ അതുപോലെയുള്ള മുതിർന്നവരുടെ കൂടെ ഈ ബാല്യം മസ്ജിദിൽ ചെലവഴിക്കാൻ, ഇഅ്തികാഫിരിക്കാൻ, ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ, അഞ്ചു നേരത്തെ നിസ്കാരത്തിന് പുറമെ തറാവീഹ് നിസ്കാരത്തിലും ഇഷ്റാഖിലുമൊക്കെ പങ്കെടുക്കാനൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രാപ്തരായാൽ വളരെ ഉപകാരപ്പെടും. എപ്പോഴും എപ്പോഴും നമുക്ക് മരണത്തെപ്പറ്റിയുള്ള ചിന്ത ഉണ്ട്. എത്രയോ ബാല്യങ്ങൾ എരിഞ്ഞടങ്ങുന്നു. അത് ആത്മഹത്യയല്ല, സാധാരണ മരണങ്ങൾ തന്നെ. അപ്പോൾ നമ്മുടെ കുഞ്ഞ് മരിച്ചു പോകുന്നതിന് മുമ്പ് അവര് ഇസ്ലാമിന്റെ കർമ്മധർമ്മങ്ങളുടെ ഒരു മാതൃകയായി മാറണം എന്ന ഒരു ചിന്താഗതി, അതനുസരിച്ച് അവരെ പഠിപ്പിക്കണം. എപ്പോഴും ഉപദേശിച്ചു കൊണ്ടിരുന്നാൽ മാത്രമേ ചിലർ വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ഉള്ളൂ. ഒരു ദിവസം മാത്രം പറഞ്ഞാൽ മതിയാവുകയില്ല. അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ ഏത് സന്ദർഭത്തിലും സാഹചര്യം വന്നേക്കാം. നമ്മൾ മരിച്ചു പോകും ചിലപ്പോൾ. വീട്ടിൽ അവൾ ഒറ്റക്കാകും. അങ്ങനെ ഒറ്റക്കാകാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. പക്ഷേ അവൾ ഒറ്റക്കാണെങ്കിലും ശരി, വാതിലും ജനലുമൊക്കെ ഭദ്രമാക്കി ഏത് പരിതോവസ്ഥകളെയും നേരിടാൻ തയ്യാറായി ഭക്ഷണമൊക്കെ ഗ്യാസ് ഉപയോഗിച്ചും വിറക് ഉപയോഗിച്ചൊക്കെ പാചകം തയ്യാ ചെയ്യാനൊക്കെ പഠിച്ച്, ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നാൽ അവരെ നല്ല നിലക്ക് സ്വീകരിക്കാൻ പഠിച്ച്, അവര് നല്ല ഉദ്ദേശത്തോടു കൂടി അല്ലെങ്കിൽ വാതിൽ കൊട്ടിയടക്കാൻ പരിശീലിപ്പിച്ച് അവരെയൊക്കെ നല്ലവരാക്കി നമുക്ക് വളർത്തിയെടുക്കേണ്ടതുണ്ട്. ധൈര്യവും സ്ഥൈര്യവും ഒപ്പം വിനയവും വണക്കവും എളിമയും തൻ്റേടവും ഒക്കെ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോ ഈ പതിനൊന്ന് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള മാവ് കുഴച്ചെടുത്ത കയ്യിൽ വെച്ച, നമ്മുടെ കയ്യിൽ വെച്ച ആ പരുവത്തിലുള്ള ഏത് വിധത്തിലും ഉള്ള രൂപമുണ്ടാക്കാൻ പറ്റിയ ആ സമയത്ത് നമ്മുടെ മക്കളെ ലോക ചരിത്രത്തിൽ നബിമാരുടെയും സഹാബിമാരുടെയും ഒക്കെ വീടുകളിൽ കഴിഞ്ഞ നല്ലവരായ ബാലികമാരുടെ അതേ മാതൃകയിൽ അവരെ വളർത്താൻ നമുക്ക് ശ്രമിക്കാം. ഇങ്ങനെ നമുക്ക് ആലോചിച്ചാൽ അവര് രാഷ്ട്രീയ രംഗത്ത് ഒരുപക്ഷെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ കാലെടുത്ത് വെക്കേണ്ടി വന്നു എന്ന് വരും. അപ്പോ ഏതെങ്കിലുമൊക്കെ നല്ല ഉയർന്ന നിലവാരത്തിൽ ജീവിച്ച രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കൾ, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരുടെ മക്കൾ, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരായ അവർ എന്തെങ്കിലും ചില കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി എന്ന് വരും. അപ്പോ കടമകൾ നിർവഹിക്കാൻ അവർക്ക് സാധിക്കേണ്ടതുണ്ട്. വൽമർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ, ഭർത്താവിന്റെ വീട്ടിലെ ഭരണാധികാരിയാണ് ഭാര്യ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പതിനെട്ട് പത്തൊമ്പത് വയസ്സ് എന്നത് വിവാഹത്തിന്റെ സമയമാണ്. ആ വിവാഹം എന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതോടുകൂടി ഭർത്താവിന്റെ വീട്ടിലെ അധികാരിയായി അവൾ മാറുമ്പോൾ അധികാരം കൈയാളാനൊന്നും കഴിയാത്ത പേടിത്തൊണ്ട പേടിത്തൊണ്ടായ ഭീരുവായ ഒരു മകളെയല്ല നമ്മൾ വളർത്തിയെടുത്തത്, പെങ്ങളെയല്ല വളർത്തിയെടുത്തത് എന്ന അവസ്ഥ ഉണ്ടാകണം. അത്തരം കാര്യങ്ങളൊക്കെ അവർ പഠിച്ചിരിക്കണം. അപ്പോ എങ്ങനെയാണ് ജമാഅത്തായി നിസ്കരിക്കേണ്ടത്, സ്ത്രീകൾ സ്ത്രീകൾക്ക് ഇമാമത്ത് നിൽക്കുമ്പോൾ എങ്ങനെയാണ്, അത്തരം കാര്യങ്ങളെല്ലാം അവരറിഞ്ഞിരിക്കണം. അപ്പോ ഒരു സമ്പൂർണ്ണ വനിതയായി സമ്പൂർണ്ണ സ്ത്രീയായി മാറുന്ന ആ ഘട്ടത്തിൽ ആ സമ്പൂർണതക്ക് പൊടിപ്പും തൊങ്ങലുമേകാൻ നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കണം. സൗന്ദര്യം ഉള്ളത് പ്രകടിപ്പിക്കുവാനും ഇല്ലാത്തത് ഉണ്ടാക്കുവാനും ഒക്കെ തോന്നുന്ന സമയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ അൽ മർഅത്തു ഔറത്തുൻ, സ്ത്രീ ഔറത്താണ്. ഇദാ ഖറജത്, അവൾ പുറത്തിറങ്ങുമ്പോൾ ഇസ്തശ്റഫഹ ശൈത്താൻ, ചെകുത്താൻ അവളെ ഉദിപ്പിച്ച് കാണിക്കും എന്നുണ്ടല്ലോ. ഉണ്ട്. ഇന്ന് പ്രത്യേകിച്ച് കൂടുതൽ തടിയും കൂടുതൽ തൂക്കവും ഒക്കെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. കാലത്തിന്റെ കുഴപ്പമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന ഭക്ഷണക്രമങ്ങളാണ്, നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളാണ്. അപ്പൊ ഇറുകിയ വസ്ത്രങ്ങൾ, നിഴലടിക്കുന്ന വസ്ത്രങ്ങൾ, അതൊക്കെ കാരണമായി ഉള്ളതിനേക്കാൾ പ്രായം നമ്മുടെ ബാലിക യുവതിയായി തോന്നി തോന്നിപ്പിക്കപ്പെടുന്ന കാലം വരുന്നു. കാലത്തിന്റെ കുഴപ്പമല്ല, നമ്മുടെ കുഴപ്പമാണ്. അപ്പൊ ആ ഒരവസ്ഥയിൽ അവർക്ക് ലജ്ജ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. അൽ ഹയാ ശുഅബത്തുൻ മിനൽ ഈമാൻ, ലജ്ജ വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ടല്ലോ. അതിനാൽ നമ്മുടെ മക്കൾ ലജ്ജാശീലമുള്ളവരാകണം. ലജ്ജാശീലം എന്നതൊരിക്കലും നല്ല കാര്യങ്ങൾ പറയുന്നതിനോ ചെയ്യുന്നതിനോ തടസ്സമല്ല. റഹിമല്ലാഹു നിസാ അൽ അൻസാർ, അൻസാരി സ്ത്രീകൾക്ക് അള്ളാഹു റഹ്മത്ത് ചൊരിയട്ടെ. ഫഇന്നഹുന്ന ലാ യസ്തഹീന മിനൽ ഹഖ്ഖി ശൈആ, അവര് സത്യം മനസ്സിലാക്കുന്നതിന് ലജ്ജ തടസ്സമായി കണ്ടില്ല എന്നാണ്. അവർക്ക് കാര്യമായ സംശയങ്ങളൊക്കെ ചോദിക്കാനും മനസ്സിലാക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ ഉണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്താൻ അവർക്ക് സാധിക്കണം. അവിഹിതമായ പ്രേമത്തിന്റെ, ഒളിച്ചോട്ടത്തിന്റെ, തട്ടിക്കൊണ്ടുപോകലിന്റെ രംഗത്തേക്ക് അവരെത്തിപ്പെടാതിരിക്കാൻ അവർക്ക് സമയത്ത് വിവാഹം നടത്തി കൊടുക്കണം. വിവാഹം എന്നത് ഏറ്റവും സമയത്ത് നടത്തേണ്ടതാണ്. സമയം കഴിയുന്തോറും അവർക്ക് വിവാഹം ബുദ്ധിമുട്ടാകുന്നു. ഇന്ന് യുവാക്കളും വിവാഹത്തിന് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോ പതിനെട്ടാമത്തെ വയസ്സാകുമ്പോൾ വിവാഹത്തിന് തയ്യാറായാൽ ഇരുപത് ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള യുവാക്കൾക്ക് സമയത്ത് വിവാഹം കഴിക്കാം. നമ്മുടെ മകന് ആ സമയമാകുമ്പോൾ വിവാഹം കിട്ടിയില്ലെങ്കിൽ നമ്മൾ എത്ര വിഷമം വിഷമിക്കും. അതേ അതിൻ്റെ അതേപോലെയാണ് നമ്മുടെ മകളെ മറ്റൊരാൾക്ക് കൊടുക്കാതിരിക്കുമ്പോൾ, കല്യാണം കഴിച്ച് കൊടുക്കാതിരിക്കുമ്പോൾ ആ വീട്ടുകാർ അനുഭവിക്കുന്ന വിഷമവും. അപ്പൊ ഈ വരന വധുവിനെ തേടിയുള്ള വരന്മാരുടെ യാത്രകൾ നീണ്ടുപോകാതിരിക്കാൻ തയ്യാറാ അത് ആണ് പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ തയ്യാറാകണം. റസൂലുള്ള പറഞ്ഞതാണ്, ഇദാ അതാക്കും മൻ തർളൗന ദീനഹും ദീനഹു വഖുലുഖഹു, ദീനും സ്വഭാവവും ഇഷ്ടപ്പെട്ട ഒരാൾ നിങ്ങളുടെ അടുക്കൽ വന്നാൽ ഫസവ്വിജൂഹു, ഉടനെ കെട്ടിച്ചു കൊടുക്കണം. അത് കഴിയട്ടെ ഇത് കഴിയട്ടെ എന്ന് പറഞ്ഞ് വല്ലാതെ നീട്ടിക്കൊണ്ടു പോകേണ്ടതില്ല. അതെല്ലാം വിദ്യാഭ്യാസം നേടാൻ, വേണമെങ്കിൽ ജോലി നേടാൻ, വേണമെങ്കിൽ കൂടുതൽ അറിവുകൾ നേടാൻ വിവാഹശേഷവും അവർക്ക് സൗകര്യങ്ങളുണ്ട് എന്ന അവസ്ഥ യുവാക്കളുടെ വീട്ടുകാരും ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ ജോലിയല്ല ജീവിത ലക്ഷ്യം. ചില പെൺകുട്ടികളൊക്കെ ജോലിയാണ് ജീവിത ലക്ഷ്യം, ഡിഗ്രിയും ഡിപ്ലോമയും പി ജിയുമാണ് ജീവിത ലക്ഷ്യം എന്ന് വിചാരിച്ച് അതിന്മേൽ കെട്ടിമറിഞ്ഞ് മുന്നോട്ട് പോയി അവസാനം അതൊന്നും നേടാതെ തിരി വീട്ടിൽ തന്നെ നിരാശരായി മടങ്ങി വരുന്ന വരുന്ന അവസ്ഥയുണ്ട്. അത് ഒഴിവാക്കണം. പഠനം നടക്കട്ടെ, ജീവിതം മുന്നോട്ട് പോകട്ടെ. നല്ല വിവാഹം വന്നാൽ ഉടനെ വിവാഹം നടത്തുക. വേണ്ട എന്നൊരു വാക്ക് പെൺകുട്ടി ഒരിക്കൽ പറഞ്ഞു എന്നതുകൊണ്ട് വേണ്ട എന്നർത്ഥമില്ല. അത് കുറച്ചു കഴിഞ്ഞാൽ മാറും. ഇന്ന് ഇങ്ങനെയാണ്, നാളെ മറ്റൊന്നാണ്. അതുകൊണ്ട് ബാലികമാരുടെ രക്ഷിതാക്കൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അയൽവാസികളും നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരുമൊക്കെ നമുക്ക് താങ്ങായും തണലായും നിൽക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടാകേണ്ടത്. നമ്മുടെ ആൺകുട്ടികൾ മറ്റു പെൺകുട്ടികളോട് കാണിക്കുന്ന തെറ്റുകൾ, അവരെ ചൂണ്ടുന്ന പ്രവണതകൾ, അവരെ അങ്ങാടിയിൽ വഷളാക്കുന്ന പ്രവണതകളൊക്കെ ഉണ്ടെങ്കിൽ ഓർക്കുക, നമുക്കുമുണ്ട് ഇങ്ങനെയുള്ളൊരു പെൺകുട്ടി എന്ന്. അതിന് അതിനാൽ യാതൊരു തരത്തിലും ബുദ്ധിമുട്ട് അവർക്കുണ്ടാകരുത്. സ്ത്രീധനത്തിന്റെ അംശമുണ്ടാകരുത്. നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടി നമ്മൾ ജ്വല്ലറിയിൽ പോകേണ്ടതില്ല. ആൺകുട്ടികളാണ് അവർ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിക്ക് വേണ്ട വേണ്ടതുണ്ടെങ്കിൽ വേണ്ട ആഭരണം ഉണ്ടാക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയാൽ ആശ്വാസത്തിന്റെ വലിയൊരു സന്തോഷ വാർത്തയായി ഇത് മാറും. അതുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ബാലികമാരെ കൊല്ലുന്ന, കിണറ്റിലെറിഞ്ഞ് കൊല്ലുന്ന, കുഴി കുഴിച്ച് കൊല്ലുന്ന സാഹചര്യത്തിൽ നിന്നാണ് ഇസ്ലാം അവർക്ക് ജീവൻ നൽകിയത്. വൈദിൽ മൗഊദത്തു സുഇലത്ത് ബിഅയ്യി ദംബിൻ ഖുതിലത്. ഏഹ് പെണ്ണെ നിന്നെ എന്തിനാണ് കൊന്നത് എന്ന് ജീവനോടെ കുഴിച്ചുമൂടപ്പെട്ട പെൺകുട്ടിയോട് ചോദിക്കുന്ന പരലോകം വരാനുണ്ട് എന്ന ആയത്തിറങ്ങിയപ്പോൾ അത് പരിപൂർണമായും ആ ലോകത്ത്, അറബി ലോകത്ത് നിർത്തുകയുണ്ടായി. അതിനാൽ പെൺകുട്ടിയാണെങ്കിൽ കലക്കിക്കളയുന്ന അവസ്ഥ ഒഴിവാക്കണം, ഹറാമാണത്. അതോടൊപ്പം ഇതും പെണ്ണാണോ എന്ന് ചോദിക്കുന്ന, പെൺകുട്ടിയാണ് ജനിച്ചതെങ്കിൽ മുഖം വാടുന്ന, മുഖം കോടുന്ന, മുഖത്ത് വെറുപ്പ് കാണിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറണം. എല്ലാ നിലക്കും നമുക്ക് നല്ലൊരു ബാല്യം നിറഞ്ഞ ലോകത്തെ ഏറ്റവും നല്ല മാതൃകാപരമായ ജീവിതം നയിക്കുന്ന ബാലികമാർ നമുക്കുണ്ടാകണം. ഈ ലോകത്തിന് നല്ല സംഭാവനകൾ നൽകണം. നല്ല ബുദ്ധിയും വിവേകവും തൻ്റേടവുമുള്ളവരുണ്ടാകണം. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.